നമസ്കാരം. മലപ്പുറത്ത് ഒരു കുട്ടിക്ക് nipah സ്ഥിരീകരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരാഴ്ച മുൻപ് കുട്ടി വയനാട്ടിലേക്ക് വിനോദയാത്ര പോയിരുന്നു. അവിടെ നിന്ന് കഴിച്ച അമ്പഴങ്ങയിൽ നിന്നാണ് വൈറസ് ബാധിച്ചതെന്ന സൂചനയാണ് ആദ്യഘട്ടത്തിൽ പുറത്തു വരുന്നത്. കഴിഞ്ഞ പതിനഞ്ചാം തീയതി മുതൽ കുട്ടിക്ക് രോഗലക്ഷണങ്ങൾ ആരംഭിച്ചിരുന്നു. പനിയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടു. മൂന്ന് ആരോഗ്യ കേന്ദ്രങ്ങളിൽ കുട്ടി ചികിത്സ തേടിയിരുന്നു. പിന്നാലെ പാണ്ടിക്കാട് ക്ലിനിക്കിലും എത്തി. പനി കുറയാത്ത സാഹചര്യത്തിൽ അടുത്തുള്ള മറ്റൊരു ആശുപത്രിയിലേക്കും എത്തിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് കുട്ടി ഇവിടെയായിരുന്നു ചികിത്സയിൽ കഴിഞ്ഞത്. രോഗം വഷളായതോടെ കോഴിക്കോട് മിംസ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഫലം പോസിറ്റീവായതോടെ പൂനെയിലെ ലാബിലേക്ക് ഇന്ന് രാവിലെ സാമ്പിൾ അയച്ചു. ഒടുവിൽ പൂനെയിലെ ഫലവും പോസിറ്റീവായി മാറിയിരിക്കുകയാണ്. കുടുംബാംഗങ്ങളെ അടക്കം നിരീക്ഷണത്തിലാക്കിയിരിക്കുന്നു. കുട്ടി ചികിത്സ തേടിയ സ്ഥലത്തെ ഡോക്ടർമാരെ ക്വാറന്റൈനിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ സമ്പർക്ക പട്ടികയിലെ ഒരാൾക്ക് പനിയുടെ ലക്ഷണങ്ങളുണ്ട്. കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും.
മലപ്പുറം ജില്ലയിൽ നിന്ന് nipah സസ്പെക്റ്റ് ചെയ്ത പതിനാല് വയസ്സുള്ള കുട്ടിയുടെ സാമ്പിൾ ഫലം എൻ ഐ വി പൂനെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അത് nipah പോസിറ്റീവാണ്. അപ്പോൾ ഇപ്പോൾ ആ സ്ഥിരീകരണം ലഭിച്ചിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഇതിനനുസരിച്ചിട്ടുള്ള, ഞാൻ നേരത്തെ മീറ്റിങ്ങിന് ശേഷം സൂചിപ്പിച്ചതുപോലെ ഇതിനനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ, പ്രത്യേകിച്ച് കോൺടാക്ട് ട്രേസിംഗ് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഹൈ റിസ്ക് കോൺടാക്ട്സിലുള്ള അല്ലെങ്കിൽ ലോ റിസ്ക് ഈ കോൺടാക്ട്സിലുള്ള എല്ലാവരും തന്നെ നമ്മൾ കണ്ടെത്തപ്പെടുന്നുണ്ടെന്നുള്ളതും ഹൈ റിസ്ക് കോൺടാക്ട്സിലുള്ളവരുടെ സാമ്പിൾ പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതും ഉറപ്പാക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനനുസരിച്ച് ആവശ്യമായിട്ടുള്ള ചില നിയന്ത്രണങ്ങൾ സാധാരണ എപ്പിക് സെൻറ്റർ വെച്ച് ത്രീ മൂന്ന് കിലോമീറ്റർ റേഡിയസിനുള്ളിൽ എന്നുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള നിയന്ത്രണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ രീതിയിൽ ഉണ്ടാകും. അത് സംബന്ധിച്ചിട്ടുള്ള മറ്റ് വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും ഒക്കെ പങ്കെടുത്തിട്ടുള്ളൊരു മീറ്റിംഗ് ചേരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കും. ആ കാര്യങ്ങളെക്കുറിച്ചിട്ട് പിന്നീട് വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കും. അപ്പോൾ പൊതുവിൽ നമുക്ക് ജില്ലയിൽ എല്ലാവരും ഒരു ജാഗ്രത പുലർത്തണം. മാസ്ക് ധരിക്കണം, പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ധരിക്കണം എന്നുള്ളതും, ഹോസ്പിറ്റലുകൾ പരമാവധി സന്ദർശിക്കാതെ ഇരിക്കുക. ഹോസ്പിറ്റലിൽ രോഗമായി കിടക്കുന്ന നമ്മുടെ ബന്ധുക്കളെ സുഹൃത്തുക്കളെയൊക്കെ സന്ദർശിക്കാൻ ഈ ഒരു സമയം അതിനുപയോഗിക്കാതെ ഇരിക്കുക. ഹോസ്പിറ്റലിൽ ആവശ്യമുള്ളവർ മാത്രം പോവുക. ഹോസ്പിറ്റലുകളിൽ ആരോഗ്യ പ്രവർത്തകർ ഇൻഫെക്ഷൻ കൺട്രോൾ പ്രോട്ടോകോൾ പാലിക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം ബഹുമാനപ്പെട്ട സി എം മുഖ്യമന്ത്രി ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുവായി സ്വീകരിക്കേണ്ടതായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നുമുണ്ട്. ഓക്കെ.
അത് ജില്ലാ കളക്ടർ ഇപ്പോൾ ഒരു വാർത്താക്കുറിപ്പ് അല്പസമയത്തിനകം ഇറക്കും. ജില്ലയെ സംബന്ധിച്ചിട്ടുള്ള അതിൽ അതിൽ വിശദമായിട്ടുണ്ടാകും. നമുക്ക് കോൺടാക്ട് ട്രേസിംഗ് വളരെ പ്രധാനമാണ്. അപ്പോൾ ആ കോൺടാക്ട് ട്രേസിംഗ് സാധ്യമാക്കുന്നതിന് നമുക്ക് ഈ ഒരു മണിക്കൂറുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനനുസരിച്ചിട്ടുള്ള തീരുമാനങ്ങൾ കളക്ടറുടെ വാർത്താക്കുറിപ്പിലൂടെ അല്പസമയത്തിനകം അത് നൽകാം. ഞാൻ ആ മീറ്റിംഗാണ് ഇപ്പോൾ ഇവിടെ ചേരുന്നത്. അതിപ്പോൾ തന്നെ ഒരു ഒരു അരമണിക്കൂറിനുള്ളിൽ ആ കാര്യങ്ങൾ കൂടി ഇന്നത്തെ അത് നാളെ ആകുമ്പോൾ കൂടുതൽ വിപുലപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് കിട്ടുന്ന കോൺടാക്ട്സിലുള്ള ആളുകളെ കൂടി അറിയിച്ച് കണ്ടെത്തി അല്ലെങ്കിൽ ബന്ധുക്കളുമായിട്ടും സുഹൃത്തുക്കളുമായിട്ടൊക്കെ ആശയവിനിമയം നടത്തിയിട്ട് കിട്ടിയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഡേറ്റയുള്ളത്. അതിൻ്റെ കൂടി ഉൾപ്പെടെയായിരിക്കാം ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്ക് വാർത്താക്കുറിപ്പ് കൂടി നൽകാം. ഓക്കെ,
ഇപ്പം ഇപ്പം യോഗം ചേരുന്നുണ്ട്. ഇപ്പം യോഗം ചേരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്
ഈ കുട്ടി സ്കൂളിൽ സ്കൂളിലെ കുട്ടികൾ ഇതിൽ വരുന്നുണ്ടോ?
കോണ്ടാക്ട്സിലുള്ളവർ വരും, കോണ്ടാക്ട്സിലുള്ളവർ വരും. പൊതുവിൽ ജാഗ്രത പുലർത്തണം എന്നുള്ളത് തന്നെയാണ്.
ഈ കുട്ടി യാത്ര പോയി എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണോ? അങ്ങനെ ഒരു.
അതെ, അത് അതെ അത് കൺഫേം ചെയ്തിട്ടില്ല. നമ്മളതൊരു കൺഫേം ചെയ്തതിന് ശേഷം അടുത്ത ബന്ധുക്കളോട് സംസാരിച്ചപ്പോൾ ഇല്ല എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ ആ ഒരു ദിവസം നോക്കി എന്നാണ് ഇൻഫെക്റ്റഡ് ആകാൻ സാധ്യതയുള്ളത് എന്നുള്ളത് നോക്കി ആദ്യ നമുക്ക് പനി പനി ലക്ഷണങ്ങൾ രോഗലക്ഷണങ്ങൾ വന്നതിന് ഇത്ര ദിവസം മുൻപ് എന്നുള്ളത് കണക്കാക്കിക്കൊണ്ട് നോക്കി ആ ഒരു കാലപരിധിക്കുള്ളിൽ എവിടെ യാത്ര പോയിട്ട് അപ്പോൾ ഒരു മൂന്ന് മാസം മുൻപ് യാത്ര പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് ഇതിൻ്റെ ഭാഗമായിട്ട് കണക്കാക്കാൻ പറ്റില്ല, അത് കണക്കാക്കാൻ പറ്റില്ല.